തരുൺ മൂർത്തിയുടെ തുടരുമെന്ന് പറയുന്ന Mohanlal ശോഭന കൂട്ടുകെട്ടിൻ്റെ ഏറ്റവും പുതിയ ചിത്രം എങ്ങനെയുണ്ടെന്നിപ്പോൾ എന്നോട് ഒരാൾ ചോദിക്കുകയാണ് എന്ന് വെച്ച് ഞാൻ പറയും, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഇത്തരം ഒരു ഉദ്വേഗഭരിതമായ നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ ഉണ്ടെന്ന് വിചാരിച്ചിട്ടില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ ട്രെയിലറിൽ ഈ പറയുന്ന ഫീൽ ഗുഡ് പ്ലസ് ഉദ്വേഗഭരിത നിമിഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും സെക്കൻഡ് ഹാഫ് എത്തുമ്പോൾ സിനിമ ഒരു വേറെ ലെവലിലേക്ക് മാറുന്നുണ്ട്. അത്രയും നമ്മുടെ തരുൺ മൂർത്തി എന്ന് പറയുന്ന യുവ സംവിധായകൻ ഒരു ഡിഫറെൻറ്റ് വേറൊരു തലത്തിലേക്കാണ് പുള്ളി ഈ സിനിമയെ കൊണ്ടുപോകുന്നത്. പുള്ളിയുടെ മുന്നത്തെ സിനിമകളായ ഓപ്പറേഷൻ ജാവയും സൗദി വെള്ളക്കലും കാണാത്ത തരത്തിലുള്ളൊരു different kind of film making, അല്ലെങ്കിൽ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് തന്നെ നമ്മുടെ സംവിധായകൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതാണ് സിനിമയുടെ ഒരു മേജർ ഹൈലൈറ്റ്. മേക്കിംഗ് നന്നായിട്ടുണ്ട്. പ്ലസ് Mohanlal ശോഭന കൂട്ടുകെട്ട്, മോഹൻലാലിൻ്റെ പെർഫോമൻസ്, എന്താ പറയുക, ഫൈറ്റ്, അതുപോലെ തന്നെ ബാക്കി കുറേ പെർഫോമൻസ് ഓറിയൻറ്റഡ് ഒരു സിനിമയാണ്. നമ്മൾ ട്രെയിലറിലൊക്കെ കാണുന്ന ചില വിഷ്വലൊക്കെ കണ്ടു നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഭയങ്കര രസകരമായിട്ട്, രസകരം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പ്രേക്ഷകനെ ഇരുത്താൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ സിനിമയിൽ Mohanlal ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ പേര് ഷൺമുഖം എന്നാണ്. ബെൻസ് എന്നാണ് പുള്ളിനെ വിളിക്കുന്നത്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരു വണ്ടിഭ്രാന്തനാണ്. അതുകൊണ്ട് തന്നെ ബെൻസ് എന്ന് പറയുന്ന ഒരു വിളിപ്പേരിലാണ് Mohanlal ഈ സിനിമയിൽ അറിയപ്പെടുന്നത്. മോഹൻലാലിൻ്റെ ഭാര്യയെ എത്തുന്ന ശോഭനയാകട്ടെ ലളിത എന്ന് പറയുന്ന കഥാപാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു കെമിസ്ട്രി ഒക്കെ വളരെ രസകരമായിട്ട് തന്നെ സിനിമയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഷൺമുഖം എന്ന് പറയുന്ന Mohanlal ചെയ്യുന്ന കഥാപാത്രം കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ മദ്രാസിൽ ഒരു ഫൈറ്റ് മാസ്റ്ററായിരുന്നു സിനിമയിൽ. ഒരു 19 സിനിമയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് സിനിമയിൽ പറയുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നാട്ടിലേക്ക് വരുന്നു. റാന്നിയിലാണ് കഥ നടക്കുന്നത്. അപ്പോൾ അവിടെ വരികയും പിന്നെ അവർ ഇങ്ങനെ ജീവിക്കുകയാണ്. ഒരു ടാക്സിയാണ് ഓടിക്കുന്നത്. ഈ പറയുന്ന ഒരു കാർ ഇതിലുണ്ട്, ഒരു മേജറായിട്ടൊരു ക്യാരക്ടറാണ് ട്രെയിലർ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ജീവിക്കുന്നു, കുറേ കാര്യങ്ങൾ അവരുടെ ഇടയിൽ നടക്കുന്നു. ഇതിനിടയിൽ ഈ കാറ് വേറൊരു ആളുടെ കയ്യിലെത്തുന്നുണ്ട്. ഒരു പോലീസ് സ്റ്റേഷനിൽ ഈ കാറ് അകപ്പെടുന്നുണ്ട്. അങ്ങനെ അകപ്പെട്ട് കഴിഞ്ഞ് പിന്നെ സിനിമ ഒരു സീരിയസ് ടോണിലേക്കാണ് പോകുന്നത്. ഈ സീരിയസ് ടോണ് എത്തുന്നത് വരെ ഭയങ്കര മോഹൻലാലിൻ്റെ പഴയ ഒരു kind of way of acting, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക തമാശ, അങ്ങനത്തെ പരിപാടികളൊക്കെ നന്നായിട്ടുണ്ട്. ശോഭനയായിട്ടുള്ള കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ഈ സിനിമയിൽ വന്നു. സിനിമയുടെ സെക്കൻഡ് ഹാഫിൽ കുറേ പരിപാടികൾ വരുന്നുണ്ട്. ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള മൊമെൻറ്റ്സും അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ആക്ഷൻ പരിപാടികൾ അതൊക്കെ ഈ പരിപാടിയിലാണ് വരുന്നത്. ഒരു പോലീസ് സ്റ്റേഷൻ ഫൈറ്റൊക്കെ ഉണ്ട്. എൻ്റെ അമ്മച്ചി എന്ത് സ്റ്റൈലായിട്ടാണ് ആ ഒരു ആക്ഷൻ കൊറിയോഗ്രാഫി ഒക്കെ ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസകരമായിട്ട് Mohanlal എന്ന് പറയുന്ന ആ ഒരു ആക്ടർ പ്ലസ് സ്റ്റാർ രണ്ടും എന്താ പറയുക, രണ്ടും വളരെ നന്നായിട്ട് തന്നെ ഈ സിനിമയിൽ തരുൺ മൂർത്തി കൊണ്ടുപോയിട്ടുണ്ട്. ആക്ടറിന് പെർഫോം ചെയ്യാനുള്ള പല ഏരിയാസും ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റാർ എന്ന് പറയുന്ന ആൾ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ഫാൻസിനെ തൃപ്തിപ്പെടുത്താനുള്ള എല്ലാ പരിപാടികളും നമ്മുടെ ഡയറക്ടറും അതുപോലെ തന്നെ അവരുടെ ക്രൂവും ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ടുണ്ട് മോഹൻലാലിൻ്റെ ഫൈറ്റും കാര്യങ്ങളൊക്കെ, അത് ആ ഒരു കൊറിയോഗ്രാഫിയും കാര്യങ്ങളൊക്കെ വളരെ രസകരമായിട്ടുണ്ട്. Mohanlal തന്നെ സിനിമയിൽ ഡ്യൂപ്പായിരുന്നു പറയുന്നു, അതായത് മുന്നേ, അതായത് മദ്രാസിലുള്ള ആ ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ഭയങ്കര നന്നായിട്ട് രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഈ ഏരിയാസൊക്കെ. ഈ സിനിമയുടെ ഒരു കഥ തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു കഥ ആൾക്കാരിലേക്ക് എത്തിക്കണമെങ്കിൽ കുറച്ച് എന്താ പറയുക, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് ഭയങ്കര രസകരമായിട്ട് അല്ലെങ്കിൽ വളരെ നന്നായിട്ട് തന്നെ നമ്മുടെ തരുൺ മൂർത്തിയും സംഘവും ചെയ്തിട്ടുണ്ട്. KR സുനിലിൻ്റെ കഥ അത് ഡെവലപ്പായി അത് എങ്ങനെയൊക്കെയാണോ പല പല ലെയേഴ്സ് ഉണ്ട്. Mohanlal ഇൻ്റെ ക്യാരക്ടേഴ്സിന് തന്നെ കുറേ ലെയേഴ്സൊക്കെ വന്നു പോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പഴയ ഒരു കാലഘട്ടത്തിൽ എന്തൊക്കെയാണോ മദ്രാസിൽ Mohanlal ഇൻ്റെ ക്യാരക്ടറിന് ഇപ്പോഴും ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നാട്ടിലേക്ക് വരുമ്പോൾ അവിടെയും അയാൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഏരിയാസൊക്കെ വളരെ നന്നായിട്ട്, പിന്നെ അതിൽ ആ ഒരു മിസ്റ്ററിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് സെക്കൻഡ് ഹാഫിൽ. അതൊക്കെ ഭയങ്കര ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് സിനിമ എടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത്ര വലിയ ഫൈറ്റും കാര്യങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, പക്ഷേ അത് ഭയങ്കര അടിപൊളിയായിട്ട് രസകരമായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശോഭന മാഡം അവർ നന്നായിട്ട് തന്നെ അവരുടെ ഓൺ വോയിസാണ് ഡബ് ചെയ്തിരിക്കുന്നത്. സാധാരണ ഭാഗ്യലക്ഷ്മിയൊക്കെയാണ് ചെയ്യുന്നത്, പക്ഷേ ഇതിൽ സ്വന്തം വോയിസാണ്. ആ ഒരു ഡിഫറൻസ് കാണുന്നൊരു തമിഴ് ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ തമിഴ് ഡയലോഗ്സൊക്കെ നന്നായിട്ട്, അതായത് നമുക്കൊരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നില്ല. കാരണം തമിഴെത്തിയാണ്, തമിഴ് നാട്ടിൽ നിന്ന് വരുന്നൊരു ആളാണ്. അപ്പോൾ ആ ഒരു സംഭവം തന്നെയാണ് നമുക്കും മനസ്സിലാവുന്നത് സിനിമ കാണുമ്പോൾ. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ളത് നമ്മുടെ ആൾക്കാർ മണിയമ്പിള്ള രാജുവിൻ്റെ കുട്ടിച്ചൻ എന്ന് പറയുന്നൊരു വർക്ക്ഷോപ്പ് ഉടമ, അത് ഭയങ്കര ഒരു രസകരമായിട്ടുണ്ട്. Mohanlal ഉം മണിയമ്പിള്ള രാജുവും തമ്മിലൊരു കോമ്പിനേഷൻ വളരെ ഹിറ്റായിട്ടുള്ളൊരു കോമ്പിനേഷൻ. ആദ്യ സിനിമയിൽ കുറച്ചൊരു വേറൊരു തരത്തിൽ ഒരു കുറച്ച് വിഷമം പിടിച്ച ഏരിയാസൊക്കെയാണ് സിനിമയിൽ ചെയ്യുന്നത്. എന്നാലും തമാശ പരിപാടികളൊന്നുമില്ല, നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഇതിൽ ചെയ്തിട്ടുള്ള നമ്മുടെ ബിനു പപ്പുവിൻ്റെ ഒരു പോലീസ് ക്യാരക്ടർ ഭയങ്കര ഒരു ക്രൂവൽ ആളാണ്. അത് നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു രണ്ടെണ്ണം കൊടുക്കാൻ തോന്നുന്ന തരത്തിലുള്ളൊരു പോലീസാണ് നമ്മുടെ ബിനു പപ്പു ചെയ്തിരിക്കുന്നത്. നന്നായിട്ടുണ്ട്. കോ ഡയറക്ടറാണ് സിനിമയുടെ, അദ്ദേഹം ഈ സിനിമയിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറേ ആൾക്കാർ ഇനിയുമുണ്ട്, അവരൊക്കെ വളരെ നന്നായിട്ട് തന്നെ സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവർക്കും തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു കിടലൻ ട്രീറ്റ് തന്നെയാണ് നമ്മുടെ തുടരുമെന്ന് പറയുന്ന.